Good evening friends, welcome back to YouTube channel Cascade of Maths. So ഇന്ന് ഞാൻ വന്നേക്കുന്നത് എങ്ങനെ നമുക്ക് ദേശീയ പതാക നിർമ്മിക്കാം എന്നൊരു വീഡിയോയുമായിട്ടാണ്. സോ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ ഒരു പോയിന്റ് പോലും മിസ്സാക്കാതെ കാണുക. ഓക്കെ, ആൻഡ് സ്റ്റെപ്സ് ക്ലിയർ ആയിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പതാക നിർമ്മിച്ച് നോക്കാമല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അംശബന്ധം എന്ന് പറയുന്നത് 3:2. അതായത് 3 ലെങ്ത്തും 3 നീളവും 2 ബ്രെഡ്ത്ത് 2 വീതിയും അല്ലേ? അപ്പൊ വലിയ വലിയ പതാകകൾ നമ്മൾ നിർമ്മിക്കുമ്പോൾ ഈ 3:2 എന്ന അംശബന്ധം, അതായത് 3-ന്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കും, വലിയ നമ്പറുള്ള മൾട്ടിപ്പിൾസ് ആയിരിക്കും നീളത്തിന് ഉപയോഗിക്കുന്നത്. 2-ന്റെ വലിയ മൾട്ടിപ്പിൾസ് നമ്മൾ എന്ത് ചെയ്യും, ബ്രെഡ്ത്തിനും വീതിക്കും ഉപയോഗിക്കും. ഇന്ന് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് നമുക്ക് എന്താണ്, അത്യാവശ്യം കയ്യിൽ പിടിച്ച് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പതാകയാണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ നിർമ്മിക്കാൻ പോകുന്ന പതാകയ്ക്ക് ഞാൻ എടുക്കാൻ പോകുന്നത് ഈ 3:2 എന്ന അംശബന്ധത്തിന്റെ ഹയർ മൾട്ടിപ്പിളായ എന്താണ് 18:12. ഇൻറ്റു 6 കൊണ്ട് ഞാൻ മൾട്ടിപ്ലൈ ചെയ്തിട്ടെടുത്ത 18:12 എന്ന ലെങ്ത്തിലും ബ്രെഡ്ത്തിലും ഉള്ളൊരു പതാകയാണ് ഇന്ന് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് പതാക നിർമ്മിക്കാം എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഒരു നല്ല white paper, white sheet paper, A4 size sheet paper ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് പറയുന്നത് ഒരു നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ടോപ്പിൽ നിന്ന്, അതായത് നമ്മുടെ A4 sheet paper start ചെയ്യുന്ന ടോപ്പിൽ നിന്ന് താഴോട്ട്, നമുക്ക് ബ്രെഡ്ത്ത് അല്ലേ 12, അപ്പോൾ താഴോട്ട് ഞാൻ 12 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യും. ഓക്കെ, ഒരു കുഞ്ഞു പെൻസിൽ കൊണ്ട് ഞാൻ 12 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യും. ഇനി നമുക്കെന്താണ്, ലെങ്ത്ത് 18 സെൻറ്റിമീറ്റർ അല്ലേ? ഈ 12 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് അവിടെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഈ പേപ്പറിന്റെ അങ്ങറ്റം ഇങ്ങറ്റം കംപ്ലീറ്റ് ആയിട്ട് വരയ്ക്കും. ഓക്കെ, ഫുള്ളായിട്ട് ഞാൻ അതിനെന്ത് ചെയ്യും, ഫുള്ളായിട്ട് അതങ്ങ് വരയ്ക്കും. ദേ ഇത്രയും വരച്ചു. അപ്പോൾ ഇതിന്റെ ഇത്രയും വരച്ചപ്പോൾ ഇതിന്റെ നീളം എന്ന് പറയുന്നത് 12 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി ഞാൻ എന്ത് ചെയ്യാണ്, 18 സെൻറ്റിമീറ്റർ എടുക്കാൻ പോവാണ്. ഓക്കെ, 18 സെൻറ്റിമീറ്റർ എടുക്കപ്പോൾ 18 സെൻറ്റിമീറ്റർ അല്ലേ നമുക്ക് വേണ്ടത്. ദേ അടുത്ത് ഈ പോയിന്റിൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുവാണ്, 18 സെൻറ്റിമീറ്റർ മെഷർ ചെയ്യുകയാണ്. 18 സെൻറ്റിമീറ്റർ മെഷർ ചെയ്തപ്പോൾ ദേ എനിക്ക് ഇവിടെ വന്നു. ഇതാണ് 18 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. ഞാനിനി എന്ത് ചെയ്യും, അവിടെ വെച്ച് ഒരു വര കൊടുക്കും. അവിടെ വെച്ച് ഞാനൊരു ലൈൻ ഇടുവാണ്. ഓക്കെ, ദേ 18 സെൻറ്റിമീറ്ററിൻ്റെ അവിടെ വെച്ച് ഞാൻ ഇനി ഈ ബാക്കി വന്ന സ്പേസ് നിങ്ങൾ അവിടെ തന്നെ വെച്ചേക്കണം. ഓക്കെ, എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിത് എന്താണ് നമ്മുടെ ഫ്ലാഗ് ഉണ്ടാക്കിയിട്ട് നമ്മളിതിന് സ്റ്റിക്കിൽ വെച്ച് മടക്കി വെക്കാനായിട്ടാണ് ഈ സ്പേസ്. ഓക്കെ ആണല്ലോ? ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഞാൻ ഇനി ഇതെന്ത് ചെയ്യാണ്, ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. കട്ട് ചെയ്യും മുമ്പ് ഞാൻ എന്താണ് ഇത് വെച്ചിട്ട് ഒന്ന് ഓക്കെ കട്ട് ചെയ്തെടുക്കും മുമ്പ് ഞാൻ ഇതിനൊന്ന് കറക്റ്റായിട്ട് മടക്കി എടുക്കുവാണ്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചോണം, ആ വരയിൽ കൂടെ തന്നെയാണ് മടക്കി എടുക്കുന്നതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോണം. ഓക്കെ, ദേ ഞാൻ മടക്കിയെടുത്തു. ഓക്കെ ആണല്ലോ. ഇനി ഞാൻ അതിനെ അങ്ങ് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ദേ നമ്മുടെ പതാകയ്ക്കുള്ള പീസ് ഞാൻ ആദ്യമേ അങ്ങ് കട്ട് ചെയ്തെടുത്തു. ഇനി എന്താണ്, നമുക്കറിയാം നമ്മുടെ പതാകയ്ക്ക് 3 നിറങ്ങളാണുള്ളത്. എന്താണ് സാഫ്രോൺ, വെള്ള, പച്ച. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ 12 സെൻറ്റിമീറ്റർ ഉള്ള ലെങ്തിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാൻ എന്ത് ചെയ്യണം, 12നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് എത്ര കിട്ടും നമുക്ക്? 4. അപ്പോൾ ഓരോ കോളവും 4 സെൻറ്റിമീറ്റർ വീതം വേണമെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഈ 12 സെൻറ്റിമീറ്റർ ഉണ്ടോ, ഇതിനെ ഞാൻ നാലായിട്ട് ഡിവൈഡ് ചെയ്യാൻ പോകണം. നിങ്ങൾ ശ്രദ്ധിച്ചോ, ദേ 1 2 3 4. ഓക്കെ, 1 2 3 4. അങ്ങനെ ഞാൻ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞു. ഈ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി ഞാൻ ഇതിനെ എന്ത് ചെയ്യാണ്, വരയ്ക്കാൻ പോവാണ്. ഓക്കെ, നാലായിട്ട് ഡിവൈഡ് ചെയ്ത് ഇതിനെ ഞാൻ നൈസായിട്ട്, നിങ്ങൾ വരയ്ക്കുമ്പോൾ പെൻസിൽ കൊണ്ട് കട്ടിക്ക് വരയ്ക്കരുത്, നൈസായിട്ട് വരയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വരച്ചു. ഓക്കെ, ഇനി അടുത്ത പീസും ഞാൻ ഇതുപോലെ നൈസായിട്ടൊന്ന് വരച്ചു കൊടുത്തു.
ഓക്കെ ആണല്ലോ. ഇത് ആണ് നമ്മുടെ പതാകയുടെ ഔട്ട്ലൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് ഇപ്പുറത്തും കൂടെ വരയ്ക്കണം. ഓക്കെ, ഇതുപോലെ ഇപ്പുറത്തും കൂടെ വരയ്ക്കണം. ഓക്കെ ആണല്ലോ. ഞാൻ ഇപ്പുറത്ത് വരയ്ക്കുമ്പോൾ ഞാൻ ദേ ഇവിടത്തെ ഇതേ മെഷർമെൻറ്റ് തന്നെയാണ്. ഇതിപ്പോൾ 12 സെൻറ്റിമീറ്റർ ആണെന്നറിയാം. ഇനി ഞാൻ എന്ത് ചെയ്യും, 4 വെച്ച് 4 വെച്ച് ഒന്ന് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ദേ 4, അടുത്ത 4. ഓക്കെ ആണല്ലോ. ഇതും ഞാൻ എന്തുവാ സ്ട്രേറ്റ് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും വരച്ചിട്ടുണ്ട്. ഇത് 18 സെൻറ്റിമീറ്ററിൽ നമുക്ക് 18 സെൻറ്റിമീറ്റർ പോരെ. അപ്പോൾ ഈ 18 സെൻറ്റിമീറ്റർ വരുന്ന അവിടെ വെച്ച് ഞാനൊരു ഡോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഞാനൊരു സ്ട്രേറ്റ് ലൈനും ഇട്ട് കൊടുത്തു. ഓക്കെ ആണല്ലോ. നമ്മുടെ പതാക എന്താണ് ഔട്ട്ലൈൻ ആണ് റെഡി ആയിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് വേണം? പതാകയുടെ നടുക്കത്തെ അശോക ചക്രം വേണം അല്ലേ? അശോക ചക്രമാണ് ഞാനിനി വരയ്ക്കാൻ പോകുന്നത്. ഓക്കെ, അശോക ചക്രം വരയ്ക്കാൻ ഞാൻ കറക്റ്റ് മിഡിലിൽ വരാനായിട്ട് ഞാൻ രണ്ടും മാർക്ക് ചെയ്തു. നമ്മുടെ ഇത് 18 അല്ലേ? ഇപ്പം 18-ൻ്റെ പകുതി 9 ആണല്ലേ? രണ്ട് വരുന്ന ആ പോയിന്റിൽ 9 മാർക്ക് ചെയ്തു. ഞാൻ അശോക ചക്രം വരയ്ക്കാൻ എടുക്കുന്ന മെഷർ എന്ന് പറയുന്നത് 1.5 സെൻറ്റിമീറ്ററിലാണ് ഞാൻ അശോക ചക്രം വരയ്ക്കാൻ എടുക്കുന്നത്. ഓക്കെ, ഞാൻ എന്ത് ചെയ്യും, ഇവിടെ വെച്ചിട്ട് നമ്മൾ വൃത്തമൊക്കെ വരച്ച് കഴിഞ്ഞു. ഇനി എന്താണ്, നമുക്ക് 24 ആരക്കാലുകൾ വേണം വരയ്ക്കാനായിട്ട്. 24 ആരക്കാലുകൾ വരയ്ക്കാനായിട്ട് നമുക്ക് എന്താണ് തെറ്റാതെ വരയ്ക്കാനായിട്ടുള്ളൊരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ വരച്ച വൃത്തത്തിനെ ആദ്യം എന്താണ്, നമ്മൾ കോമ്പസ് വെച്ചല്ലേ വരച്ചത്. അപ്പോൾ ഈ വരച്ച വൃത്തത്തിനെ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കോമ്പസിൻ്റെ നമ്മൾ പോയിൻ്റ് എടുത്ത ആ ഒരു ചെറിയൊരു കുത്തില്ലേ, അതിൽ കൂടെ വെച്ചിട്ട് ഈ വൃത്തത്തിനെ ആദ്യം എന്ത് ചെയ്യണം, എത്ര 4ആയിട്ട് ഡിവൈഡ് ചെയ്യണം. എങ്ങനെ ഡിവൈഡ് ചെയ്യും? 4ആയിട്ട് ഡിവൈഡ് ചെയ്യണം. കണ്ടോ, 4ആയിട്ട് ഡിവൈഡ് ചെയ്യണം. ഇനി 4ആയിട്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്നുകൂടെ 2ആയിട്ട് ഡിവൈഡ് ചെയ്യണം. 2ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങളൊരു അപ്രോക്സിമേറ്റ് ഇതിനൊരു മിഡിൽ പോയിന്റ് ഒക്കെ വെച്ചിട്ട് ഒരു അപ്രോക്സിമേറ്റ് മിഡിൽ പോയിൻ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് അതിനങ്ങ് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, ഒരു ഡിവിഷനായി. ഇതെന്ന് പറയുന്നത് രണ്ടാമത്തെ ഡിവിഷൻ. ഇപ്പം മൊത്തം എത്രയായി? 1 2 3 4 5 6 7 8 ആയല്ലോ. ഇനി ഓരോ ചെറിയ പീസിനെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യണം. ആദ്യം മൊത്തം വൃത്തത്തിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തു. എന്നിട്ട് അതിൽ ഓരോ ഭാഗത്തിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഇനി ഇതിൽ ഓരോ ഈ കുഞ്ഞു ഭാഗത്തിനെ നമ്മൾ എന്ത് ചെയ്യും? രണ്ടായിട്ട് ഇനിയും ഡിവൈഡ് ചെയ്യും. ഓക്കെ, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യപ്പോൾ ഇതിനൊരു അപ്രോക്സിമേറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഡിവൈഡ് ചെയ്യത്തക്ക രീതിയിൽ അതിനൊന്ന് എടുക്കുക. ഓക്കെ, ഇതുപോലെ. ഓക്കെ, ഓക്കെ ആണല്ലോ. ശ്രദ്ധിച്ച് ഡിവൈഡ് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇതിന് 24 എണ്ണം ഉണ്ടോ എന്ന് നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ. ഇത് ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 പേരും ഉണ്ട്. ഓക്കെ ആണല്ലോ. അപ്പം നമ്മുടെ ഒരു സൈഡിൽ അശോക ചക്രം നമ്മൾ വരച്ചു. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ബാക്ക് സൈഡിലും നമ്മൾ വരയ്ക്കണം. ഓക്കെ, ഇപ്പോൾ ഓക്കെ, ഇതേ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലും എന്ത് ചെയ്തു, നമ്മുടെ അശോക ചക്രത്തിൻ്റെ ആരക്കാലുകൾ വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതെന്ത് ചെയ്യാം, കളർ ചെയ്യാം. ഓക്കെ, നമുക്ക് കളർ ചെയ്യാം. കളർ ചെയ്യാൻ നമുക്കറിയാലോ, സാഫ്രണും ഗ്രീനുമാണ്. ഇപ്പം ഞാൻ ആദ്യം സാഫ്രണ്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, നിങ്ങൾ ആദ്യം കളർ അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം എന്താണ് കളർ ചെയ്യുന്ന കളർ വെച്ച് നിങ്ങൾ ആ ചെയ്യുന്ന ബോക്സ് ഉണ്ടല്ലോ അതിനൊന്ന് ബോർഡർ കൊടുത്ത് വെച്ചേക്കും. ഓക്കെ, സ്റ്റാർട്ടിങ്ങിൽ അങ്ങ് ബോർഡർ കൊടുക്കുക. ഇത് ഇതുപോലെ ബോർഡർ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ബോർഡർ കൊടുത്തിട്ട് പെയിൻറ്റ് ചെയ്യുക. ഓക്കെ, അത് മാത്രമല്ല പെയിൻറ്റ് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരേ ഡയറക്ഷനിലോട്ട് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, ഒരേ ഡയറക്ഷനിലോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് സൈഡിലോട്ട് മുകളിലോട്ടും ചെയ്യാതെ സൈഡിലോട്ടാണ് ചെയ്യുന്നതെങ്കിൽ സൈഡിലോട്ട് മാത്രം ചെയ്യുക, മുകളിലോട്ടാണ് ചെയ്യുന്നതെങ്കിൽ മുകളിലോട്ട് മാത്രം ചെയ്യുക. ഓക്കെ, ഇപ്പം ഇത് നോക്കി ഞാൻ എന്താണ് സാഫ്രോൺ വെച്ചിട്ട് കളറ് രണ്ട് സൈഡിലും ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് ഗ്രീൻ വെച്ചാണ് ചെയ്യാനുള്ളത് അല്ലേ. ഞാൻ എന്താണ് ദേ ഗ്രീൻ കളർ ചൂസ് ചെയ്തു. ഞാൻ പറഞ്ഞ എന്തുവാണ്, നമ്മൾ കളർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ബോർഡർ കൊടുക്കുക എന്നുള്ളതാണല്ലേ. അപ്പോൾ ഞാൻ ഗ്രീൻ വെച്ച് ബോർഡർ കൊടുക്കുവാണ്. ഓക്കെ, ഗ്രീൻ വെച്ച് ബോർഡർ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതിനകത്ത് നമ്മൾ കളർ ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വെച്ച് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് നിങ്ങൾ മാക്സിമം ഒരു ഡയറക്ഷനിലോട്ട് തന്നെ മാക്സിമം കളർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം സ്കെച്ച് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ക്രയോൺസ് ആണ് കംഫർട്ടബിൾ എങ്കിൽ ക്രയോൺസ് യൂസ് ചെയ്യാം. വാട്ടർ കളേഴ്സ് വെച്ച് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഓക്കെ, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് വെച്ച് കളർ ചെയ്യുക. അപ്പോൾ ഒരേ ഡയറക്ഷനിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കളറ് ചെയ്യുക. ഓക്കെ ആണോ? അങ്ങനെ അതേ നോക്കിക്കേ, നമ്മളെന്താണ് പച്ചയും സാഫ്രോണും ദേ രണ്ട് സൈഡും നമ്മളെന്താണ് കളർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ലാസ്റ്റ് ഒരു മോഡിഫിക്കേഷനായിട്ട് ഈ ആരക്കാലുകൾക്ക് ചുറ്റും ഒരു ചെറിയ എന്താണ് ഒരു സെമി സർക്കിൾ പോലെ കുഞ്ഞ് ഡിസൈൻ പോലെ നമുക്കുണ്ട്, അത് വരയ്ക്കാം. ഓക്കെ, നിങ്ങൾ നോക്കിക്കോ അതെങ്ങനെയാണ് ഞാൻ വരയ്ക്കുന്നതെന്ന്. ഒരു ചെറിയ ഒരു ബോ പോലെ ഓരോ ആരക്കാലിൻ്റെയും അറ്റത്ത് ദേ ഇങ്ങനെ നമ്മുടെ ഈ നമ്മൾ പണ്ട് ഗ്രീറ്റിംഗ് കാർഡിലൊക്കെ ഡെക്കറേഷൻ വരയ്ക്കത്തില്ലേ, അതുപോലെ ഇതിങ്ങനെ വരച്ചു കൊടുക്കും. ഓക്കെ, ഇങ്ങനെ 24 ഇതിൻ്റെ ഇതിലും നമ്മളിങ്ങനെ വരയ്ക്കും. ഓക്കെ, അങ്ങനെ ഇങ്ങനെ വരച്ചു. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ ഇത് കളർ ചെയ്യും. കളർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കളർ ചെയ്യുന്നത് വെച്ചാൽ ഈ സ്പേസ് നമ്മളിങ്ങനെ പെൻ വെച്ച് തന്നെ ജസ്റ്റ് ബ്ലൂ ഇതാക്കി അങ്ങ് കൊടുക്കും. വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വരയ്ക്കുന്നത് വെളിയിൽ പോവാതെ ഇതാവാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇതേ അപ്പം നമ്മുടെ ദേശീയ പതാക റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു എന്താണ് സൈഡിലുള്ള പിടിക്കാനുള്ള ഇതും കൂടെ കൊടുത്താൽ മതി അല്ലേ. ഇതേ നോക്കിക്കേ, അശോക ചക്രത്തിന് ചുറ്റും നമ്മൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, നമുക്കിനി ഇതിനൊരു സ്റ്റിക്ക് കൊടുക്കാം. ഇത് ഞാൻ പേപ്പറിലാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇത് ഇവിടെ ചെയ്ത് വെച്ചതാണ്. പേപ്പർ സൈഡിൽ നിന്ന് റോൾ ചെയ്തെടുത്തൊരു സ്റ്റിക്കാണ്. ഓക്കെ, ഇതെങ്ങനെ ചെയ്യും, നമ്മളിനി എങ്ങനെ ഒട്ടിക്കും? നമ്മളെപ്പോഴും എന്താണ് അശോക പതാകയിലെ സാഫ്രോൺ നിറമാണ് മുകളിൽ വരുന്നത് അല്ലേ. സാഫ്രോൺ നിറം മുകളിൽ വരുമ്പോൾ ഇതാണ്, ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ എന്ത് പതാക ഇരിക്കാൻ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ബാക്കിൽ നിന്ന് എന്താണ് അകത്തോട്ട് എന്ത് മടക്കാൻ പോവുകയാണ്. ഓക്കെ, ബാക്കിൽ നിന്ന് അകത്തോട്ടാണ് മടക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കാദ്യം ഗമ്മ് എന്താണ് ഗ്ലൂ തേക്കാം. ഓക്കെ, ഇത് ഗമ്മ് ഞാൻ നല്ലപോലെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്യാണ്, ഈ സ്റ്റിക്ക് നമ്മൾ ചെയ്ത സ്റ്റിക്ക് ഞാനിവിടെ വെച്ചു. എന്നിട്ട് ഇനി അതിനെ പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കുവാണ്. ഓക്കെ, ഇതേ നമ്മുടെ പതാക റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റിക്കിൻ്റെ ബാക്കി വരുവാണെങ്കിൽ അതെന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. നീളവും കൂടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊന്ന് കട്ട് ചെയ്യുക. ഓക്കെ, ഇത്രയും നീളം വേണ്ട. അങ്ങനെ ദേ നമ്മുടെ എന്താണ് ദേശീയ പതാക റെഡിയാണ്. ഇത് ഞാൻ സ്കെച്ചിലാണ് വരച്ചത്. അതിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടുള്ളത് എന്താണ്, ഇത് പെൻസിൽ കളറിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേക്കുള്ള ദേശീയ പതാകയും റെഡിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും എന്താണ് ഇൻഡിപെൻഡൻസ് ഡേക്ക് സ്കൂളിൽ ഫംഗ്ഷന് പോകുമ്പോൾ ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടൊക്കെ പോകണം. ഓക്കെ, ദേശീയ പതാകയുടെ നിർമ്മിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. ഇത് പുതിയ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.